എനിക്ക് ഇന്ന് പറയാനുള്ളത്, ദുബായിൽ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സ്, അതുപോലെ തന്നെ യൂട്യൂബർ, നന്മ മരങ്ങൾ ഒക്കെ ഉണ്ട്. നാട്ടുകാരെ ഉപദേശിച്ച് നടക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നിങ്ങൾ വെറും പരസ്യങ്ങൾ മാത്രം ചെയ്താൽ മതിയാ? നിങ്ങൾക്ക് പൊതുസമൂഹത്തോട് കടപ്പാടില്ലേ? എന്തിനെന്നല്ലേ പറഞ്ഞുതരാം. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നാട്ടിൽ നിന്ന് വിസിറ്റ് എടുത്ത് ദുബായിൽ വന്നിട്ട് ദുബായിൽ ഓൺലൈനിൽ ഇറച്ചി കച്ചവടം നടത്തുന്ന മലയാളി സ്ത്രീകളെ കുറിച്ചിട്ട്, അതും പബ്ലിക്കിൽ പച്ചക്ക്. നിങ്ങൾ പ്രൈവറ്റായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്താൽ നിങ്ങളെ ഇഷ്ടം, ഞങ്ങൾക്ക് അറിയേണ്ട ഒരാവശ്യമില്ല. പക്ഷെ പബ്ലിക്കിൽ ചെയ്യുമ്പോൾ ഞങ്ങളുടെ കുഞ്ഞു മക്കൾ ഇത് കാണുന്നുണ്ട്. ഏതൊരു ആൾക്കാരും അവരുടെ മക്കൾ നല്ല നിലയിൽ എത്തണം, അവർക്ക് നല്ല സ്വഭാവം ഉണ്ടായിരിക്കണം എന്ന് കരുതുന്ന ആൾക്കാരാണ് ഈ ഞാനടക്കം. അപ്പൊ ഞാൻ ആ വീഡിയോ ചെയ്തപ്പോൾ ആ വീഡിയോക്ക് റിപ്പോർട്ട് വരുമെന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാമായിരുന്നു. റിപ്പോർട്ട് വരാത്തത് പോലെയാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവസാനം അവർ റിപ്പോർട്ട് അടിച്ചത് ഏക്കാതിരിക്കുമ്പോൾ എൻ്റെ ടിക്ടോക്കിൻ്റെ ഇൻബോക്സിൽ നിന്ന് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ കാണുന്ന മെസ്സേജ്, ഞാനൊന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞു. ഇവരൊരാളല്ല, വേറെയും കുറേ ആൾക്കാരുണ്ട് ഇതേപോലുള്ള. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കണം. ഒരുപാട് ആൾക്കാർ ആ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവരെന്തേലും ചെയ്ത് ജീവിച്ചോട്ടെ, നിങ്ങൾക്ക് ഉണ്ടാക്കണം, എന്ത് വേണേൽ ചെയ്തോ, പ്രൈവറ്റ് ആയിട്ട് എന്ത് വേണേലും ചെയ്തോട്ടെ, ഞങ്ങൾക്കൊന്നും ഒരു പ്രശ്നമില്ല. പിന്നെ ഒന്ന് രണ്ട് കമന്റ് ഉണ്ട്, ദുബായിൽ അതിനൊന്നും പ്രശ്നമില്ല, ഓപ്പൺ ആണ്. അങ്ങനെ ഒരു ഗൾഫ് കൺട്രിയിലും ഇങ്ങനെ ഉള്ളതിന് അലോഡ് ഇല്ല. അപ്പൊ ചോദിക്കും എന്താ പിടിക്കപ്പെടാന്ന്. കുറെ കണ്ടെങ്കിലും പിടിക്കപ്പെടുന്നുണ്ട്, ഇല്ലെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കണം. കംപ്ലൈന്റ് എങ്ങനെ കൊടുക്കണം? അവരുടെ വീഡിയോസ് എടുക്കുക, അത് അറബിയിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാം, അവിടെയും അൽക്കാഫ് ഉണ്ടാവും, അവർ കൊണ്ടുപോയിട്ട് കൊടുക്കാം. ബാക്കി കാര്യങ്ങൾ അവർ നോക്കിക്കോളും. ആദ്യം പറഞ്ഞത് ദുബായിലെ ഈ ഇൻഫ്ലുവൻസേഴ്സിനെ കുറിച്ചിട്ട് പരസ്യം ഒരുപാട് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ വീഡിയോസ് ഒക്കെ കാണുന്നത് ഞങ്ങളെ പോലുള്ള സാധാരണക്കാരാണ്. അവരുടെ വ്യൂ കൊണ്ടാണ് നിങ്ങൾ ജീവിച്ചു പോകുന്നുള്ളത്. അപ്പൊ പൊതുസമൂഹത്തോട് നിങ്ങൾക്കും ഉത്തരവാദിത്വമുണ്ട്, നിങ്ങളും അതിനെതിരെ പ്രതികരിക്കണം. നിങ്ങൾ ഈ ഓരോരോ വീഡിയോസൊക്കെ കണ്ടു നോക്ക്, കണ്ടു കഴിഞ്ഞുണ്ടല്ലോ എന്താ പറയാ,
ഉം. ഇപ്പൊ പറഞ്ഞുതരാം, വെയിറ്റ്.
കണ്ടാ? ഇത് ടിക്ടോക്കിൽ ലൈവിൽ പോകുന്ന സമയത്ത് ഒരാൾ വിളിച്ചപ്പോ ഫസ്റ്റ് മ്യൂട്ട് അടിക്കാൻ വേണ്ടി മറന്നുപോയി. പിന്നെ മ്യൂട്ട് അടിച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു സീനാണ് കാണുന്നുള്ളത്. ഇവരുടെ ഇതുപോലെ ഇങ്ങനത്തെ വേറെയും കുറേ ഉണ്ട്, ഒന്നും രണ്ടൊന്നല്ല. ഇത് ദുബായിലുണ്ട ആൾക്കാർക്ക് കറക്റ്റ് അത് മനസ്സിലാത്തുള്ളൂ. ഇതാ
അവന്റെ വീട്ടിലെ വർത്തമാനം കട്ടാക്കി കളഞ്ഞു.
കേട്ടല്ലോ, പച്ചത്തെറിയല്ലാതെ പബ്ലിക്കിൽ പറയുന്നില്ല. ഇതൊന്നൊന്നുമല്ല
എന്നെ പോലെ തന്നെയാണ് ചന്ദ്രലക്ഷ്മി. കസ്റ്റമർ എടുക്കുന്നു, പൂരി മോളെ പക്ക ഡീസന്റ് ആണ്.
കേട്ടാ. അപ്പൊ ഇതിനെതിരെ പ്രതികരിക്കണം. പിന്നെ ഒരുപാട് ആൾക്കാർ പറയും അവിടെ വേറെയും കുറെ ഉണ്ടല്ലോ. എൻ്റെ പൊന്നുമക്കളെ, അവിടെ എന്തായിരുന്നു ഈ മലയാളികളുടെ I D, മലയാളികളെ നമ്മളെ നാട്ടിലേക്കൊക്കെ പോകുന്നുള്ളത്, യൂട്യൂബ് ആയെങ്കിലും ഇൻസ്റ്റഗ്രാം ആയെങ്കിലും നാട്ടിലേക്കൊക്കെ പോകുന്നുള്ളത്, ഇവരൊക്കെ ഈ പബ്ലിക്കിൽ വന്നിട്ട് ഈ കച്ചവടം ചെയ്യുന്നത്. നിങ്ങൾക്കൊക്കെ ഒന്നേ പറയാനുള്ളൂ, ഇത് പൂട്ടിയിരിക്കും, ഞങ്ങളെ പോലുള്ള ആൾക്കാരിത് പൂട്ടിച്ചിരിക്കും. ദുബായിൽ നിന്ന് ഇതിനു മുമ്പ് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നാട്ടിലേക്ക് പാക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷെ ആരും അറിയുന്നില്ല എന്ന് മാത്രം. ഇത് കുവൈത്തിലാ മറ്റേ ആയിരുന്നെങ്കിൽ, ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞത് പോലെ കുവൈത്തിലായിരുന്നെങ്കിൽ ഞാൻ പൂട്ടിച്ചേനെ, ഞാനതിന്റെ പിന്നാലെ ഇറങ്ങിയേനെ. ഇപ്പൊ ഇങ്ങനത്തെ കുവൈത്തിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുവൈത്തിലുണ്ട് ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കും ഇതിന് കാര്യങ്ങൾ ചെയ്യാം. ഇത് ചെയ്യേണ്ട ഒരേ ഒരു കാര്യമുള്ളൂ, നിങ്ങൾ നേരെ അവരുടെ വീഡിയോ എന്താണോ പച്ചത്തറി അല്ലെങ്കിൽ വേണ്ടാത്ത പറഞ്ഞിട്ടുള്ളത് നേരെ കൊണ്ടുപോയിട്ട് ടൈപ്പ് സെന്ററിൽ കൊണ്ടുപോയിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് എഴുതിയെടുക്കുക. എന്നിട്ട് അൽക്കാഫിൽ കൊണ്ടു കൊടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ അവർ നോക്കിക്കോളാം. ഐ ഡിയും കാര്യങ്ങളൊക്കെ അവർ കണ്ടെത്തും. ഇപ്പോൾ ദുബായിലുള്ള ഈ യൂട്യൂബറും ഒരുപാട് ഇങ്ങനെ എന്താ പറയുക പ്രസംഗിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇതിന്റെ പിന്നാലെ ഇറങ്ങുക. ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തിയൊന്നും അല്ല, നിങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ പറഞ്ഞു പോയി അത്ര എന്ന് മാത്രം. അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിരുന്നവരെല്ലാവരും സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.